ഏറെയേറെ വർഷങ്ങൾക്ക് മുമ്പ് ലൊറേറ്റോ കോൺവെൻറ്റിലെ സ്വച്ഛ സുന്ദര സുരക്ഷിതാവസ്ഥകളിൽ നിന്നും പുറത്തെ ലോകത്തിൻ്റെ അരക്ഷിതാവസ്ഥയിലേക്ക് പോകാനൊരുങ്ങുന്ന Mother Teresa, a call within the call, ദൈവവിളിക്കുള്ളിലെ ഒരു ദൈവവിളി കേട്ടയാളാണ്. മദർ തെരേസ പോകാനൊരുങ്ങുമ്പോൾ വളരെ കരുണാർദ്രതയോടുകൂടി അന്നത്തെ സുപ്പീരിയർ ഒരു ചോദ്യം ചോദിച്ചു, sister, are you not crazy? കാരണം കൈവശം ഒരു ബക്കറ്റ്, ഒരു ചൂല്, ഏതാനും ജോഡി വസ്ത്രങ്ങൾ, 5 രൂപ. അവരെന്ത് ചെയ്യാൻ പോകുന്നു പുറത്ത്? അതുകൊണ്ടാണ് ചോദിച്ചു പോയത്, are you not crazy? മദറിൻ്റെ മറുപടി ശ്രദ്ധേയമായിരുന്നു, yes, I am crazy. If I am not crazy, I cannot love Christ enough. ഒരല്പം ഭ്രാന്തില്ലെങ്കിൽ ക്രിസ്തുവിനെ വേണ്ട വിധത്തിൽ സ്നേഹിക്കാനാവില്ല എന്ന് ഒരാൾ പറയുകയാണ്. ഈ ഒരു ഭ്രാന്തിൻ്റെ ആഘോഷം ലോകത്തിൻ്റെ മുഴുവൻ സ്നേഹത്തിൻ്റെയും ഉയർത്തെഴുന്നേൽപ്പിൻ്റെയും ആഘോഷമായി മാറിയെന്ന് ചരിത്രം പിന്നെ നമ്മെ അറിയിക്കുന്നുണ്ട്. ഈയിടെയായിട്ട് പാവപ്പെട്ട സിസ്റ്റേഴ്സിനെതിരെയുള്ള ഘോരഘോരമായ പ്രസംഗങ്ങളും കുറേ നാടകങ്ങളും കുറേ എഴുത്തുകളും വരകളും ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ചിലർക്കൊക്കെ വല്ലാത്ത സഹതാപം അവരോട്, ചിലർക്കൊക്കെ ഇവർക്ക് ലഭിക്കേണ്ടിയിരുന്ന സ്നേഹവാത്സല്യങ്ങൾ നിഷേധിക്കപ്പെട്ടിട്ടുണ്ടല്ലോ എന്നൊരു കപട ചിന്തയുടെ കണ്ണീരൊഴുക്കൽ. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തെ. ഒന്നാമതായിട്ട് അമ്മമാരല്ലാത്ത അമ്മമാരാണ് സിസ്റ്റേഴ്സ്. നൺ എന്ന ഇംഗ്ലീഷ് പദം നുന്ന എന്ന ഒരു ഇറ്റാലിയൻ പദത്തിൽ നിന്ന് വരുന്നു. അമ്മ എന്നതിൻ്റെ അർത്ഥം. ഫ്രാൻസിസ് പറയുന്ന പോലെ ലോകത്തിൻ്റെ മുഴുവൻ ആത്മീയ മാതാക്കളായി മാറാനാണ് ഈ അമ്മമാരുടെ നിയോഗം. ഏറെ വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയിട്ടുള്ള കെ സരസ്വതി അമ്മയുടെ ചോലമരങ്ങൾ എന്ന ചെറുകഥയുണ്ട് മലയാളത്തിൽ. ആ ചെറുകഥയുടെ പ്രമേയം കന്യാസ്ത്രീകളുടെ ജീവിതമാണ്. കോൺവെൻറ്റിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ കഥാകാരി പറയുന്നു, വല്ലാതെ തണുപ്പും തണലും വിരിച്ചു നിൽക്കുന്ന ചോലമരങ്ങളുണ്ട്. ഈ ചോലമരങ്ങളുടെ പ്രത്യേകത, സ്വന്തമായി അവയ്ക്ക് ഫലങ്ങളൊന്നും ഉണ്ടാക്കാൻ പറ്റുന്നില്ല. പക്ഷേ അതിൻ്റെ തണലിൽ വന്നിരിക്കുന്നവർക്കൊക്കെ ആ സന്തോഷം കൊടുക്കുന്നുണ്ട്, സമാധാനം കൊടുക്കുന്നുണ്ട്. ചോലമരം തളർന്നു വന്നിരിക്കുന്ന ഒരു യാത്രക്കാരനോട് പറയുന്നത് എന്താണ്? നിൻ്റെ കണ്ണീരും വിയർപ്പും എനിക്ക് തരിക, പകരം ഞാൻ പുഞ്ചിരിപ്പൂവ് സമ്മാനിക്കാം.